ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വന്നിട്ടുള്ളത് ക്രോസ് പീസ് വെച്ചിട്ടുള്ള നെക്കിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ക്രോസ് നമുക്ക് ലൈനിങ് ഇല്ലാതെ ചുരിദാർ ടോപ്പ് തയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സിമ്പിളായിട്ടുള്ള ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോഴോ നമുക്ക് നെക്കിന് കഴുത്ത് നമുക്ക് നെക്ക് തയ്ക്കുന്നതിന് പകരം ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഒരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ നമുക്ക് വേറെ വെറൈറ്റി കളറൊക്കെ വെച്ചിട്ട് ചെയ്യാം. ഒരു ബോർഡറൊക്കെ ആയിട്ട് ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഫ്രോക്കിനായാലും ചുരിദാർ ടോപ്പിനായാലും അതിൻ്റെ നമ്മളെ ഏറ്റവും റൗണ്ടായിട്ട് വരില്ല താഴെ, ആ റൗണ്ടിലും ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ തന്നിട്ടുള്ളത് അതിൻ്റെ ക്രോസ് പീസിൻ്റെ കട്ടിങ്ങും അതുപോലെ നെക്ക് മാത്രം തയ്ക്കണേ കാണിക്കുന്നുള്ളൂ കേട്ടോ. മറ്റേ അത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പിന്നെ റൗണ്ടിലും തയ്ക്കണേ ചെയ്യുക. അതുപോലെ നമുക്ക് നമ്മളെ കയ്യിലും അതുപോലെ വെച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ലാസ്റ്റ് എൻഡിലായിട്ട് ഇതുപോലെ ബോർഡറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് നമ്മൾ കഴുത്തിന് വേണ്ടിയിട്ടുള്ള അളവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് കഴുത്തും മുൻകഴുത്തും ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അളവ് എടുത്ത് വെച്ചിട്ടുണ്ട്. 2.5 ഇഞ്ച് വീതി, ബാക്ക് കഴുത്തിന് 3.5 ഇഞ്ച് നീളം, അതുപോലെ ഫ്രണ്ട് കഴുത്തിന് 5 ഇഞ്ച് നീളം ആ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഒരു കെർവിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. റൗണ്ട് കഴുത്തിൽ വേണ്ടിയിട്ട് നമുക്ക് ബാക്ക് കഴുത്തും മുൻകഴുത്തും ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ക്രോസ് കട്ടിങ് ആയതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് ബാക്ക് കഴുത്താണ്. കാരണം ബാക്ക് കഴുത്താണ് കുറച്ച് അളവുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാക്ക് കഴുത്ത് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ബാക്ക് കഴുത്ത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ബാക്ക് കഴുത്ത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ബാക്ക് കഴുത്ത് നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് കഴുത്തൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മുൻകഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കഴുത്തും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നെക്ക് കാണിച്ച പോലെയൊന്നും വലിയ റിസ്ക്കിലെ പണിയൊന്നുമല്ല. ഇത് തമ്മിൽ ഒരുമിച്ച് നല്ല വശങ്ങൾ ഒരുമിച്ച് മുഖാമുഖം വെച്ചിട്ട് ചീത്ത വശത്ത് കൂടെ ഇതിൻ്റെ അതിൽ കൂടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ജോയിൻ ചെയ്യാനായിട്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. രണ്ട് വശം തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ റൗണ്ട് കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വേറൊരു തുണിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ ഇതുപോലെ ഒന്ന് ചെരിഞ്ഞിങ്ങാണ്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു വര വരച്ചെടുക്കുക കേട്ടോ. നമ്മൾ ക്രോസ് കട്ടിങ് ആണ്, ക്രോസിൽ കട്ട് ചെയ്തെങ്ങാണ്ടാണ് കേട്ടോ തയ്ക്കണത്. അപ്പോൾ അതുപോലെ ഒരു വര വരച്ചിട്ടുണ്ട്. ഇനി ആ വരമ്പെന്ന് 2 ഇഞ്ച് വീതിയിലാണ് ഞാനിവിടെ ക്രോസ് പീസ് എടുക്കുന്നത്. അപ്പോൾ 2 ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ.
മേലെ മുകൾ വരെ ഇതുപോലെ ഒന്ന് 2 ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് നേരത്തെ വരച്ച പോലെ തന്നെ നമുക്കൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒരു സ്ട്രൈറ്റ് ലൈൻ ആക്കാം. ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തടിക്കാൻ ഇത് തികയില്ല. അപ്പോൾ നമുക്കിതേ അളവിൽ തന്നെ മറ്റൊരു ക്രോസ് പീസും കൂടി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇതേപോലെ ഉള്ള തുണിൻ്റെ മുകളിൽ ഈ ഒരു അളവ് വെച്ചിട്ട് അതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളെ ക്രോസ് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്യണം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വശങ്ങൾ മുഖാമുഖം കണ്ടിരിക്കണം കേട്ടോ. നല്ല വശങ്ങൾ മുഖാമുഖം കണ്ടിരിക്കണം. അതുപോലെ ഈ കോണുകൾ വരുന്നത് തമ്മിൽ ഒരിക്കലും ഒരുപോലെ വെക്കരുത്. അത് ഈ ഷേപ്പിൽ വെക്കണം കേട്ടോ. ഇങ്ങനെ വെക്കണം. കോണുകൾ ഒരുമിച്ച് വെക്കരുത്. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, മുഖാമുഖം വെക്കണം. മുഖാമുഖമാണ് വെക്കുന്നതെങ്കിലും ഇത് നമുക്ക് തയ്ക്കുമ്പോൾ കാണാം ഒരു വശം നല്ലതും ഒരു വശം ഇതാ അതുപോലെ ചീത്ത വശം നല്ല വശമാണ് കേട്ടോ നിൽക്കണ പോലെ തോന്നുക. പക്ഷെ നമ്മളത് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ പിന്നെ മറിച്ചിടുമ്പോഴാണ് അത് ശരിയാവുക കേട്ടോ. നല്ല വശങ്ങൾ മുഖാമുഖം വെക്കണം. അതുപോലെ ഈ കോണും ഈ കോണും ഇതുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഇതുപോലെ തയ്ച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. നമ്മളൊരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ക്രോസ് പീസ് പറഞ്ഞത് നമ്മളൊന്ന് നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വീഡിയോ കാണുക. എന്നിട്ട് നമ്മളിത് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതാ അപ്പോൾ നീർത്ത് വെക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല വശങ്ങളൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ തയ്ക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നില്ല. നല്ല വശങ്ങൾ മുഖാമുഖം വെച്ചിട്ട് മാത്രം ഞാൻ പറഞ്ഞ രീതിയിൽ വെക്കുക രണ്ട് ക്രോസ് പീസും, എന്നിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ കഴുത്തിൻ്റെ നെക്കിന് ഈ ക്രോസ് പീസ് ഒന്ന് വെക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് കഴുത്തിൻ്റെ ചീത്ത വശമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതാ അതിൻ്റെ നമ്മൾ അടിച്ചിട്ടുള്ള ഈ ഭാഗം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ക്രോസ് പീസ് നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ രണ്ടാക്കി മടക്കുക. കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്ന രീതിയിൽ രണ്ടാക്കി മടക്കുക. അത് നമ്മൾ ഒരു ഷോൾഡറിന് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ തയ്ക്കൽ. അപ്പം നമ്മൾ കഴുത്തിൻ്റെ ആ ശീലയും നമ്മൾ മടക്കിയ ക്രോസ് പീസും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. പതിയെ പതിയെ വേണം തയ്ച്ചെടുക്കാനായിട്ട്, കാരണം റൗണ്ടിൽ ഇത് നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ ക്രോസ് പീസും നമ്മുടെ നെക്കിൻ്റെ പീസും ഒക്കെ ഒരുമിച്ച് വരണം കേട്ടോ, അല്ലെങ്കിൽ അതിന് സ്റ്റിച്ചിങ് പിടിച്ചൂല, നമുക്ക് രണ്ടാം പണിയാകും. എന്നിട്ട് ഇതുപോലെ മെല്ലെ മെല്ലെ തിരിച്ചിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് മൊത്തത്തിലൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ.
ഞാൻ ക്രോസ് പീസ് ലാസ്റ്റ് എത്തുന്നതിന് മുൻപ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് നിർത്തി വെക്കണം കേട്ടോ. മൊത്തത്തിൽ തയ്ക്കാതെ അതിന് മുൻപായിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ചിങ് നിർത്തി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ക്രോസ് പീസിൻ്റെ ഫസ്റ്റത്തെ ആ തലയും അതുപോലെ ലാസ്റ്റത്തെ തലയും നമുക്ക് യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തുങ്ങാണ്ട് ഇത് അതുപോലെ ഒരുമിച്ച് പിടിക്കുക. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ വേണം ഇനി. എന്നിട്ട് ഇതാ ഈ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് ഇതൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് ഇവിടെ സ്റ്റിച്ചിങ് നിർത്തി വെക്കണം. നമ്മൾ മെഷീൻമേൽ തന്നെ ആ ക്രോസ് പീസിന് മെഷീൻമെന്ന് മാറ്റി നിർത്തുക. ഇനി നമുക്ക് ഈ ക്രോസ് പീസുകൾ തമ്മിലുള്ള ഇതിൻ്റെ രണ്ട് അറ്റങ്ങൾ തമ്മിൽ യോജിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് പീസിന് കുറച്ചും കൂടി നമുക്ക് യോജിപ്പിക്കാണ്ട് ക്രോസ് പീസ് വെക്കാണ്ട് നെക്കിന്. അപ്പോൾ അതിൻ്റെ അളവിനെടുത്തിട്ട് ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് ഈ രീതിയിലൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നത് മനസ്സിലാവണില്ല, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ഒരുമിച്ച് പിടിച്ചിട്ട് ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി വരുന്ന ഭാഗങ്ങൾ സ്റ്റിച്ച് കട്ട് ചെയ്യാതെ ഇതുപോലെ ഒന്ന് മുറിച്ച് മാറ്റാം കേട്ടോ. ഇനി നിർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിവർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ? അപ്പം നമുക്ക് ഇതാ ക്രോസ് പീസിൻ്റെ ബാക്കിയുള്ളങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി കുറച്ചുകൂടി തയ്ക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എവിടെയാണ് നിർത്തിയത് അവിടുന്ന് തുടർന്ന് നമുക്കിത് ഫുള്ളാക്കിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മൾ ക്രോസ് പീസ് മൊത്തത്തിൽ ഇപ്പം തയ്ച്ചെടുത്തിട്ടുണ്ട്. ചീത്ത വശത്തിലൂടെയാണ് നമ്മൾ ആദ്യം തയ്ച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കൊന്ന് ഇതിനെടുത്തിട്ട് മറിച്ചിടണം. നല്ല വശം കാണുന്ന രീതിയിൽ മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളിൽ നിന്ന് നമ്മൾ ക്രോസ് പീസ് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു അറ്റത്ത് കൂടെ ക്രോസ് പീസിൻ്റെ അറ്റത്ത് കൂടെ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ ക്രോസ് പീസ് ഉള്ളിലൊക്കെ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചിടുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്ക്കാനായിട്ട് സുഖമായിരിക്കും. അപ്പോൾ ഇത് ഷോൾഡറിൽ നിന്ന് തുടങ്ങുക നമുക്ക് തയ്ച്ചങ്ങാണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് പീസിൻ്റെ ഈ ഒരു അറ്റത്ത് കൂടെ വേണ്ട തയ്ച്ചെടുക്കാനായിട്ട്. പതിയെ പതിയെ ഇങ്ങനെ തയ്ച്ചു കൊണ്ടുവരിക കേട്ടോ.
നമ്മൾ ക്രോസ് പീസ് തയ്ക്കലും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്ച്ചെടുത്തു. കുറച്ച് റിസ്ക് മനസ്സിലാക്കാൻ നമുക്ക് ഈ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നിടത്തൊക്കെ ഉള്ളു മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ക്രോസ് പീസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതേ രീതി തന്നെയാണ് ഇനി റൗണ്ടിൽ നമ്മൾ ഫ്രോക്കിനൊക്കെ താഴെ റൗണ്ടിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.